അത് ശരി, ആ കാലുകൊണ്ടാണ് ഡ്രൈവിംഗ് അല്ലേ?
ഉം. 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 അങ്ങനെയുണ്ട്.
ബെല്ലടിക്കാൻ അറിയില്ലേ? ഇപ്പം അടിക്കണ്ടല്ലോ. എൻ്റെ സൈക്കിൾ ബെല്ലടിച്ചു, ഞാൻ പറഞ്ഞു മാറി നിൽക്കാൻ, എൻ്റെ പേരിൽ കുറ്റമില്ല സർക്കാരേ. എൻ്റെ സൈക്കിൾ ബെല്ലടിച്ചു, ഞാൻ പറഞ്ഞു മാറി നിൽക്കാൻ, എൻ്റെ പേരിൽ കുറ്റമില്ല സർക്കാരേ. കണ്ണി മാങ്ങ ചൂണ്ടി കണ്ണ് രണ്ടും പൊട്ടി, കണ്ണാസ്പത്രി പൂട്ടി, കാറും ബസ്സും കിട്ടിയില്ല. One two three. പാടിയ. എൻ്റെ സൈക്കിൾ ബെല്ലടിച്ചു, പാട്.
എന്റെ സൈക്കിൾ ബെല്ലടിച്ചു.
ഞാൻ പറഞ്ഞു മാറി നിൽക്കാൻ. ഉം.
ഞാൻ
പറഞ്ഞു.
രണ്ട്.
ആ, അങ്ങനല്ല, ഞാൻ പറഞ്ഞു മാറി നിൽക്കാൻ.
എന്റെ അച്ഛമ്മ പാടും.
എൻ്റെ സൈക്കിൾ ബെല്ലടിച്ചു, ഞാൻ പറഞ്ഞു മാറി നിൽക്കാൻ, എൻ്റെ പേരിൽ കുറ്റമില്ല സർക്കാരെ. കണ്ണി മാങ്ങ ചൂണ്ടി കണ്ണ് രണ്ടും പൊട്ടി, കണ്ണാസ്പത്രി പൂട്ടി, കാറും ബസ്സും കിട്ടിയില്ല. One two three.
എന്റെ അച്ഛമ്മ പാടും.